ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾ ലോകത്തിന്റെ സമവാക്യങ്ങൾ മാറ്റിമറിക്കുകയാണ്. പുതിയ സമവായങ്ങൾ രൂപപ്പെടുകയാണ്. റഷ്യയും ചൈനയും ഇന്ത്യയും കൈകോർക്കുകയാണ്. അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇന്ത്യയും ചൈനയും തീരുമാനിച്ചു. ഈ ചങ്ങാത്തം എത്ര നാൾ എന്ന ചോദ്യം സ്വാഭാവികം. പക്ഷേ നിലവിൽ അതിർത്തി നിർണയം സംബന്ധിച്ച് പരിഹാരമുണ്ടാക്കുന്നതിന് വിദഗ്ധ സമിതിക്ക് രൂപം നൽകാൻ തീരുമാനമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി നടത്തിയ കൂടിക്കാഴ്ചകളിലാണ് ഇക്കാര്യങ്ങളിൽ ധാരണയായത്. ഭൗതിക അടയാളങ്ങളില്ലാതെ നിയമ രാഷ്ട്രീയ മാർഗങ്ങളിലൂടെ അതിർത്തി നിശ്ചയിക്കലാണ് ലക്ഷ്യമിടുന്നത്. നേരിട്ടുള്ള വ്യോമഗതാഗതം എത്രയും വേഗം പുനരാരംഭിക്കാനും കൈലാസത്തിലേക്കും മാനസ സരോവരിലേക്കുമുള്ള ഇന്ത്യൻ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും തീരുമാനമായി. ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ലിപുലേഖ് പാസ്, ഷിപ്തി ലാ, നാഥുല പോയിന്റുകളിലൂടെ അതിർത്തി വ്യാപാരം വീണ്ടും തുടങ്ങാനും തീരുമാനമായി. അതിർത്തി തർക്കത്തിന്റെ പേരിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായത്. ഓരോ പ്രഭാതത്തിലും ഓരോ രാജ്യങ്ങൾക്കെതിരെ തീരുവയുദ്ധം പ്രഖ്യാപിച്ച് കുപ്രസിദ്ധി നേടിയെടുത്ത ഡൊണാൾഡ് ട്രംപിന് നേരം വെളുത്തിട്ടില്ല. ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള നടപടികൾ യുഎസിന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് യുഎന്നിലെ മുൻ US ambassador Nikki Haley. India US ബന്ധം വഷളാകുന്നതിനിടെയാണ് നിക്കിയുടെ പരാമർശം. ഒരു ലേഖനത്തിലാണ് നിക്കിയുടെ വിമർശനം. ജനാധിപത്യത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ വളർച്ച ലോകത്തിന് തന്നെ ഗുണകരമാകും. കമ്മ്യൂണിസ്റ്റ് chaina പോലെയല്ല india. ചൈനയുടെ വളർച്ച ലോകത്തിന് തന്നെ ഭീഷണിയാണെന്നും അവർ പറഞ്ഞു. ചൈനയെ എതിർക്കാൻ india US കൂട്ടുകെട്ടിന് കഴിയുമെന്നും നിക്കി ഹാലെ. US തീരുവ ഭീഷണി കണക്കിലെടുക്കാതെ ഇന്ത്യക്ക് 5% വിലക്കുറവിൽ എണ്ണ നൽകുമെന്ന് റഷ്യ. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തിലെ തടസ്സങ്ങൾ നീക്കുമെന്നും റഷ്യ. ഇന്ത്യയിലേക്ക് തടസ്സമില്ലാതെ എണ്ണ കയറ്റുമതി ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും റഷ്യ. US വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പ്രതിസന്ധി നേരിടുകയാണെങ്കിൽ റഷ്യൻ വിപണി ഇന്ത്യക്കായി എപ്പോഴും തുറന്നിട്ടിരിക്കുകയാണെന്ന് റഷ്യൻ എംബസി ഉദ്യോഗസ്ഥനായ റോമാൻ ബാബുഷിഗിൻ. ഇന്ത്യക്കുമേൽ US president Donald Trump അധിക തീരുവ ചുമത്തിയത് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനാണെന്ന ന്യായീകരണവുമായി വൈറ്റ് ഹൗസ്. My friend എന്ന് മോദി വിശേഷിപ്പിച്ച ട്രംപ് ഇന്ത്യക്കെതിരെ നീങ്ങുകയാണ്. ഒപ്പം പാകിസ്ഥാനുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലെ സാഹചര്യങ്ങളും ദിനംപ്രതി തങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് US Secretary of State Marco Rubio. ഇതെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ട്രംപ് ഭരണകൂടം തീരുവ യുദ്ധം കാരണം ദുരിതത്തിലായ അമേരിക്കൻ വ്യവസായികളെയും മധ്യവർഗ കുടുംബങ്ങളെയും നിരീക്ഷിക്കണം. അല്ലാത്ത പക്ഷം സ്വന്തം ശവക്കുഴി തോണ്ടുന്ന നയമായി ഈ തീരുവ യുദ്ധം മാറുമെന്ന് ഉറപ്പ്.